രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കോതമംഗലം പോത്താനിക്കാട് അന്ധ വനിതാ പുനരധിവാസ കേന്ദ്രത്തിന്റെ നവീകരണം ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുക്കും. പോത്താനിക്കാട് പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന കേരള ബ്ലൈൻഡ് ഫെഡറേഷന്റെ കീഴിലുള്ള അന്ധവനിത പുനരധിവാസ കേന്ദ്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ എറണാകുളം ജില്ലാ പഞ്ചായത്ത് തീരുമാനിച്ചതായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് എന്നിവർ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഈ സ്ഥാപനം പോത്താനിക്കാട് പ്രവർത്തനം ആരംഭിച്ചത്. കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡിന് സൗജന്യമായി കിട്ടിയ സ്ഥലത്ത് നാട്ടുകാരുടെ സഹായത്തോടെയാണ് സ്ഥാപനവും അനുബന്ധ കെട്ടിടങ്ങളും പൂർത്തിയാക്കിയത്. തുടക്കത്തിൽ കേന്ദ്ര സാമൂഹ്യനീതി വകുപ്പിന്റെ ഗ്രാന്റ് വനിതകളുടെ തൊഴിൽ പരിശീലനത്തിനായി ലഭിച്ചിരുന്നതാണ്. എന്നാൽ രണ്ടായിരം മുതൽ കേന്ദ്ര ഗവൺമെന്റ് നൽകി വന്നിരുന്ന ഗ്രാന്റ് നിർത്തലാക്കിയതോടെ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനം മന്ദഗതിയിലായ അവസ്ഥയിലാണ്. മുപ്പത്തിയെട്ട് വർഷം മുമ്പ് പണിത ഹോസ്റ്റൽ കെട്ടിടം ഇപ്പോൾ ജീർണാവസ്ഥയിലാണ്. കെട്ടിടത്തിന് സുരക്ഷാ ഭീഷണിയുള്ളതുകൊണ്ടും ഇവരെ സംരക്ഷിക്കാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും കൂടുതൽ വനിതകളെ പാർപ്പിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. തിരികെ പോകാൻ യാതൊരു ഇടവുമില്ലാത്ത ഇരുപത്തഞ്ചോളം അന്ധസഹോദരിമാർ എപ്പോഴും ഇവിടെ പരിമിതമായ സാഹചര്യങ്ങളിൽ താമസിച്ചു വരികയാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ജില്ലാ പഞ്ചായത്ത് ഈ ഹോസ്റ്റൽ കെട്ടിടം ഏറ്റെടുത്ത് നവീകരിച്ച് കാഴ്ചശേഷിയില്ലാത്ത നൂറോളം വനിതകളെ പുനരധിവസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നവീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഹോസ്റ്റൽ കെട്ടിടം നവീകരിക്കുന്നതിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും വയറിംഗ് പ്രവൃത്തികൾക്ക് ഏഴ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയുമാണ് ആദ്യഘട്ടത്തിൽ ചെലവഴിക്കുന്നത്. നവീകരണം പൂർത്തിയാവുന്നതോടെ നൂറോളം അന്ധ സഹോദരിമാർക്ക് മികച്ച താമസ സൗകര്യം ഒരുക്കുവാനും വിവിധ മേഖലകളിൽ തൊഴിൽ പരിശീലനം നൽകി സ്വയം പര്യാപ്തരാക്കുവാനും കഴിയുമെന്ന് മനോജ് മുത്തേടൻ പറഞ്ഞു. നിലവിൽ ഈ വനിതകൾ ഉൽപ്പാദിപ്പിക്കുന്ന ക്ലീനിംഗ് ലായനികൾ, മെഴുകുതിരി, കുട, ചവിട്ടി മുതലായവയുടെ വിപണനത്തിനായി ജില്ലാ പഞ്ചായത്തിന്റെ കിയോസ്ക് പോത്താനിക്കാട് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് ഗ്രാമപഞ്ചായത്ത് അനുവദിക്കുന്ന സ്ഥലത്തും സ്ഥാപിക്കും. ഇതിനു പുറമെ കൂടുതൽ ജോലി സാധ്യതയുള്ള തൊഴിൽ നൈപുണ്യ പരിശീലനം സാധ്യമാക്കും. പുനരധിവാസ കേന്ദ്രത്തിന്റെ ശോച്യാവസ്ഥ മനസ്സിലാക്കുന്നതിനായി ചേർന്ന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ, പോത്താനിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ്, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ അംഗം റാണിക്കുട്ടി ജോർജ്, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ ജിമ്മി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സാലിയായി നിസമോൾ ഇസ്മായിൽ, പഞ്ചായത്ത് അംഗങ്ങളായ എൻ എം ജോസഫ്, ജോസ് വർഗീസ്, ഡോളി സജി, ജിനു മാത്യൂസ്, സാബു മാധവൻ, ബിസ്നി ജിജോ, ഫിജിന അലി, കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ് സംസ്ഥാന പ്രസിഡന്റ് പി ജയകുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Kothamangalam.